Sushama's റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചിരുമ്പിപ്പുളി അച്ചാറാണ് ഇടാൻ പോകുന്നത്. ഇതാ ഇത് പച്ചയ്ക്ക് പറിച്ചു കൊണ്ടുവന്നതാണിത്. ഈ വലുത് പറ്റത്തില്ല, ഈ ചെറുതാണ് എടുക്കുന്നത്. ഈ ചെറുത് കൊണ്ടിട്ടാൽ നമുക്ക് മുന്തിരി അച്ചാറിട്ട പോലെ ഇരിക്കും, ഉണക്കമുന്തിരി അച്ചാറിട്ട പോലെ ഇരിക്കും ചെറുത്. ഈ വലുത് ഞാൻ ഒഴിവാക്കുകയാണ്, ഈ ചെറുത് കൊണ്ട് മാത്രം. ഇത് നന്നാക്കി എടുക്കണം നമ്മൾ. ഇതിൻ്റെയൊക്കെ ഇങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ ചെത്തി നന്നാക്കി എടുക്കണം. അങ്ങനെ നല്ല നന്നാക്കി എടുത്ത് അതിൻ്റെ പൂവെല്ലാം നല്ല പോലെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഇതാ ഞാനൊന്ന് വൃത്തിയാക്കി എടുത്തതാണ്. ഇത് വൃത്തിയാക്കി എടുക്കാൻ എളുപ്പമാണ്. നമ്മൾ TV ഒക്കെ കണ്ടിരിക്കുമ്പം നമുക്ക് പതുക്കെ ഇരുന്ന് ഇങ്ങനെ ചെയ്തെടുക്കാം. ദാ ചെറുതായിട്ട് ചെറുതെല്ലാം ഞാൻ തിരഞ്ഞെടുത്തു, വലുതുകളൊന്നും എടുത്തില്ല. എന്നാലും ഒരു 3-4 വലുതിനകത്ത് പെട്ടിട്ടുണ്ട്. അത് ഇത് കുറവായതുകൊണ്ട് ഞാനത് അതിനകത്ത് ഇട്ടേക്കുകയാണ്. അതാദ്യം ഞാൻ എണ്ണയ്ക്കകത്തേക്കിട്ടങ്ങ് മൂപ്പിക്കും. പിന്നീട് ഇത് നമുക്കിനി ചെയ്യേണ്ടതെന്നാണ്ടോ, ഇതാ അതൊന്നും പറ്റാത്തതാണ് കണ്ടോ. ഇത് വലുതാണ്, പക്ഷേ നമുക്ക് തികയാത്തതുകൊണ്ട് ഞാനിതിനകത്ത് ഇടുകയാണത്. അല്ലാതെ കണ്ടോ, ഇത് അതൊക്കെ നമുക്ക് ഒഴിവാക്കേണ്ടതാണ്. പക്ഷേ ഇപ്പം ഞാൻ തികയാത്തതുകൊണ്ട് ഇതിനകത്ത് ഇടുന്നെന്ന് മാത്രം. അപ്പോൾ ഒട്ടുമില്ലാത്തതുകൊണ്ട് ഈ വലിപ്പം മാത്രമേ പാകാവുള്ളൂ. ഓരോരുത്തരുടെ പറമ്പിലും വെറുതെ ഇങ്ങനെ ഇത് കിടന്നിട്ട് ചീഞ്ഞ് മൂത്ത് ചീഞ്ഞ് പഴുത്ത് വീണിട്ട് പറമ്പിൽ കൂടെ വൃത്തികേടാകുക ചെയ്യുക. പക്ഷേ ഇത് പിഞ്ചിൽ പറിച്ച് അച്ചാറിട്ടാൽ വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. നല്ല മുന്തിരി അച്ചാർ പോലെ തന്നെ ഉണ്ടാവും, നല്ല ടേസ്റ്റുമായിരിക്കും. കണ്ടമാനം സാധനങ്ങളൊന്നും ചിലവാക്കുകയും വേണ്ട. നമുക്ക് ഉച്ചയ്ക്കൊക്കെ ടിഫിന് കൊണ്ടുപോകാനാണെങ്കിലും അഥവാ നമുക്ക് വീട്ടിലൊന്ന് പെട്ടെന്നൊരു കറിയില്ലെങ്കിൽ പോലും ഇതൊക്കെ എടുത്ത് നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. ഒരു നേരത്തെ ഭക്ഷണത്തിന് നമുക്ക് ഇതൊക്കെ മതിയാവും. നല്ല വിശപ്പുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ കറി വിശപ്പാണ്, ഇതേ ഉള്ളൂ. അപ്പോൾ ചെറുതായിട്ടൊരു ഇതിൻ്റെ കൂടെ ഒരു പപ്പടമോ ഒരു ചമ്മന്തിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതൊരു നല്ലൊരു ഫുഡാണ്. ഒരു നേരത്തേക്ക് നമുക്ക് കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ഒരു നേരത്തേക്കെന്നല്ല, ചക്ക പുഴുങ്ങിയതിനോ അല്ലെങ്കിൽ കപ്പ പുഴുങ്ങിയതിനോ ഒക്കെ ഇത് കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്, നമുക്ക് കഴിക്കാൻ കഴിയും. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഉടനെ കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. ഇതിനകത്ത് ഈ വെള്ളം ഒഴിച്ച് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഉപ്പിടുകയാണ്. ഞാൻ വെള്ളം ഒഴിച്ചായിരുന്നു ആദ്യം തന്നെ. അപ്പോൾ വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷമാണ് അതിനകത്തേക്ക് ഞാൻ ഉപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഉപ്പിട്ട് വെള്ളം നല്ലതുപോലെ തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നന്നായി തിളക്കട്ടെ ഇത് ഉപ്പിട്ട്. എന്നിട്ട് ഈ വെള്ളം നല്ലപോലെ വറ്റണം, തിളച്ച് വറ്റണം. ഈ വെള്ളം നന്നായി തിളച്ച് വറ്റണം. തിളച്ച് കണ്ടോ വെള്ളം വറ്റി. പിന്നെ നമ്മൾ തീർത്ത് വറ്റിച്ചെടുക്കണം വെള്ളം കണ്ടോ. ആ ഉപ്പ് അതിലേക്ക് പിടിക്കണം, നന്നായി പിടിക്കണം. ഇത് പിടിച്ച ഉപ്പെല്ലാം നല്ലപോലെ പിടിച്ചതിന് ശേഷം നമുക്ക് വെയിലത്ത് ഒരു 2 മണിക്കൂർ ഇത് വെയിലത്ത് വെക്കണം. വെയിലത്ത് വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറങ്ങ് മാറും, വേറെ കളറാവുകയും ചെയ്യും. കണ്ടോ, ഈ വെള്ളം തീർത്ത് വറ്റിച്ചെടുക്കണം നമ്മൾ. ഉണ്ടല്ലേ, നന്നായി വെള്ളം വറ്റി ഇത് വരണ്ട് വരണം. അന്നേരം ഉപ്പ് അതിൽ നല്ലോണം, ഇപ്പം തന്നെ ഉപ്പ് നല്ലപോലെ പിടിച്ച് കഴിഞ്ഞിരിക്കുകയാണ് അതിൽ. അതുകൊണ്ട് നന്നായിരിക്കും. ഉപ്പ് നന്നായി പിടിച്ച് വരട്ടെ, അതാണ് ഏറ്റവും നല്ലത്. ഉപ്പ് നന്നായി പിടിച്ചതിന് ശേഷം നമ്മൾ നല്ലപോലെ ഇളക്കി അതിൻ്റെ ആ ഉപ്പ് നല്ലപോലെ വറ്റിച്ചെടുക്കണം. ഇതായിട്ട് നന്നായിട്ട് ഉപ്പ് വറ്റട്ടെ. ഇളക്കി നന്നായി ഉപ്പ് വറ്റിക്കണം. കണ്ടോ, നന്നായി വറ്റിച്ചെടുക്കണം ഉപ്പ്. കണ്ടില്ലേ, നന്നായി വറ്റിയത്. ശകലം പോലും വെള്ളമില്ലാതെ നന്നായി വറ്റിച്ചെടുക്കണം. ഒട്ടും വെള്ളം ഉണ്ടാകരുത്. നിങ്ങളിതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എനിക്ക് ലൈക്ക് ചെയ്യണം. നിങ്ങൾക്കുള്ള കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണെങ്കിലും നിങ്ങളത് കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ പഴയ ഒരു കറിയാണ്, ഞങ്ങളുടെയൊക്കെ ചെറുപ്രായത്തിൽ ചെയ്യുന്നൊരു കറിയാണിത്. ഇത് പിഞ്ചായിട്ട് തന്നെ നമ്മൾ പറിക്കണം. മൂത്ത് പറമ്പിലെല്ലാം വീണ് കിടന്നൊരു ചീഞ്ഞ് നമുക്ക് ശല്യമായി മാറുകയോ ചെയ്യുക ഇതുണ്ടാകുന്നിടത്ത്. ഇതാ ഞാൻ ഈ ഒരു ചീനച്ചട്ടി വെക്കുകയാണ്. ഞാനത് ഉണക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഉണങ്ങിയിരിക്കുന്നത്. ആ ഉണക്കി കൊണ്ടുവന്ന കണ്ടില്ലേ ഇരിക്കുന്ന ആ വലുത് കണ്ടോ, വേറൊരു കളറിൽ കിടക്കുന്നത്. ആ മറ്റേ ചെറുതിൻ്റെ കളറാണ് ശരിയായി. ഇത് മുളക് പൊടിയാണ്, മഞ്ഞൾപ്പൊടി, ഇത് ഞാൻ മസാല പൊടിച്ചത്, അതായത് ഉലുവ, ജീരകം, കുരുമുളക്. ഇത് ഇഞ്ചി, ഇഞ്ചി നീളത്തിൽ തന്നെ അരിയണം കേട്ടോ. വെളുത്തുള്ളിയും നീളത്തിലരിയണം. ഇത് ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കായമാണ് പിന്നെ ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇത് നമ്മൾ നീളത്തെ ആണിതിരിക്കുന്നത്. അതുകൊണ്ട് അത് നമ്മൾ കീറിയിടുന്നില്ല. അതുകൊണ്ട് ആ നീളത്തിൽ തന്നെ ഇഞ്ചിയും വരണം, അതേപോലെ തന്നെ വരണം നമുക്ക്. കണ്ടോ, ഇതിന് ഇതുപോലെ തന്നെ ഇരിക്കണം നമുക്ക് ഇഞ്ചിയും. ഇഞ്ചി അതുപോലെ തന്നെ ഞാൻ അരിഞ്ഞേക്കുന്നത് കണ്ടോ, നീളത്തിലരിഞ്ഞേക്കുന്നത്. വെളുത്തുള്ളി അതേപോലെ നീളത്തിലരിഞ്ഞ്. ഈ കായം ഒരു ചിലവ്, ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു അച്ചാറുകളാണ്. ഇപ്പം ഞാൻ ചിലവ് കുറഞ്ഞ അച്ചാറാണ്, വളരെ ടേസ്റ്റി ആയിരിക്കുന്ന അച്ചാറുമാണ് ഞാനിടുന്നത്. അതുപോലെ എണ്ണയും കുറവാണ്, കുറച്ചെണ്ണ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അതുപോലെ ഇതിനകത്ത് ഞാൻ കടുക് വറുക്കാനിടുന്നത് ചതച്ച കടുകാണ്. കുറച്ച് കടുക് പൊട്ടാതെയും കുറച്ച് കടുക് ചതച്ചതും അങ്ങനെ ഇട്ടിട്ടാണ് ഞാനിത് കടുക് വറുക്കുന്നത്. ഞാൻ നല്ലെണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് നല്ലെണ്ണ ഞാൻ ഒഴിക്കുന്നുള്ളൂ. കുറച്ച് മതി. കണ്ടോ, ഈ നല്ലെണ്ണ മാത്രം മതി. ഇതിനധികം സാധനങ്ങളൊന്നും വേണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറുമായിരിക്കും ഇത്. വളരെ നന്നായിരിക്കും. എണ്ണ ചൂടായെന്ന് ഞാൻ നോക്കിയതാണ് കേട്ടോ.
ചൂടായി തുടങ്ങുന്നുണ്ട്. നല്ലോണം ചൂടായിട്ട് വേണം നമുക്ക് കടുകിടാൻ. അതെന്ന് വെച്ചാൽ മറ്റേ പൊട്ടുന്ന കടുക് പൊട്ടിയും വേണം, മറ്റേത് ഒന്ന് ചതച്ചിട്ട് അങ്ങിട്ടേക്കുക. അതിൽ കുറച്ച് കടുക് ചതഞ്ഞിട്ടുണ്ട്, കുറച്ച് കടുക് ചതയാതെയുക. അങ്ങനെ അതുകൊണ്ടിട്ട് നമ്മൾ ഇടുമ്പോൾ തന്നെ ആ ചതയാത്ത കടുക് പൊട്ടണം, ചതഞ്ഞ കടുക് കരിയുകയും ചെയ്യരുത്. അതാണ് അതിൻ്റെ. അങ്ങനെ ഞാൻ എണ്ണ ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ ഇങ്ങനെ കൈ കാണിച്ച് നോക്കിയത്. ദാ കടുക് കുറച്ച് ചതഞ്ഞതും കുറച്ച് ചതയാത്തയും കടുക് കണ്ടോ, പെട്ടെന്ന് തന്നെ പൊട്ടുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ പരിപ്പൊക്കെ കരിയാതെ കിട്ടും. കടുക് പൊട്ടി നല്ലപോലെ പരിപ്പ് ദാ ഞാൻ ഇളക്കി കൊടുക്കുന്നത്. അതാണ് ആ പരിപ്പാണ് തെറിച്ച് ചുറ്റോട് ചുറ്റും ആ പാത്രത്തിനകത്ത് ചുറ്റോട് ചുറ്റും തെറിച്ച് വീഴുന്നത് കടുകിൻ്റെ പരിപ്പ്. കുറച്ച് കുറച്ച് കടുക് ചതഞ്ഞതുമാണ്, കുറച്ച് ചതയാത്തതും. അങ്ങനെ തന്നെ ആക്കിയെടുത്തത് ഞാൻ. ഇടിയറിലിട്ട് ഇടിച്ചതാണ്, ഇടിച്ചിട്ട് അതങ്ങോട്ട് വാരിയിട്ടത്. ഇനി നമ്മൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്ന ഇഞ്ചി തന്നെയാണ്. കാരണം ഇഞ്ചിക്കാണ് മൂപ്പ് കൂടുതലുള്ളത്. നീളത്തിലരിഞ്ഞ ഇഞ്ചിയാണ് ഇതാ ഇടുകയാണ്. കണ്ടോ, ഈ ഇഞ്ചി നമുക്കിട്ട് ഒന്ന് ഇളക്കാം. ഈ ഇഞ്ചി ഒന്ന് പൊരിഞ്ഞ് വരണം. ഇഞ്ചി പൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ സിമ്മേലാക്കും. കാരണം സ്പീഡ് കുറച്ചിടണം ഇഞ്ചി പൊരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ. ഇഞ്ചി പൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളതിനകത്തേക്ക് ആ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളിയുടെ കൂടെ തന്നെ ഞാൻ ആ മൂത്ത ഇതുകൂടെ പെറുക്കിയിട്ട്, കുറച്ച് വലിപ്പം ഉണ്ടായിരുന്ന ആ ചിലിമ്പിക്കായുടെ ആ വലിപ്പമുള്ളത് നോക്കി ഞാനിങ്ങനെ തിരഞ്ഞിട്ട് കണ്ടില്ലേ, അത് ഇതാ ഇത് കണ്ടോ, ഇത് ഓരോന്ന് കാണുന്ന കണ്ടില്ലേ, അത് ഞാനതിനെ തിരഞ്ഞിട്ടതാണത്. കാരണം അത് നല്ലോണം മൂക്കണം, അതിന് മൂപ്പ് കൂടുതലാണ്. ഇനി ഇതാ മറ്റേതിട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലോണം പെട്ടെന്ന് മൂത്ത് വരും ഇത്. കാരണം ഒരുവിധം ഉണങ്ങിയിരിക്കുകയാണത്, വാടി ഉണങ്ങിയതുമാണ്. പെട്ടെന്ന് അതങ്ങ് മൂക്കും. കണ്ടോ കളർ മാറി തുടങ്ങിയത്, പെട്ടെന്ന് കളർ മാറി വരും അത്. പെട്ടെന്ന് അതിൻ്റെ കളറങ്ങ് മാറി, നല്ലപോലെ പൊരിഞ്ഞാണ് കിടക്കുന്നത് ഇപ്പോൾ അത്. ചിലിമ്പിക്ക എപ്പോഴും നമ്മൾ വാട്ടിയേ ഉണങ്ങാവുള്ളൂ. വാട്ടി ഉണങ്ങിയിട്ടിട്ടാൽ അല്ലെങ്കിൽ പച്ചക്കിടുന്ന സമയത്ത് അതിനൊരു പത പോലെ ഇങ്ങനെ ഈ അമ്മളമെല്ലാം കൂടെ കൂടി അതിൻ്റെ മുകളിൽ പൊന്തി ഇങ്ങനെ വരും. ചിലിമ്പിക്കയ്ക്ക് അങ്ങനെ ഇതുണ്ട്. പക്ഷേ ഇത് വൈനിടാനും നല്ലതാണ് കേട്ടോ. ഞാൻ മുളക് പൊടി ഇടുകയാണേ. മുളക് പൊടിയാണിത്. മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങ് ഇടുകയാണ്.
അതിനകത്ത് ഞാൻ കുരുമുളക്, പിന്നെ ചെറിയ ജീരകം, ഉലുവ ഇത്രയും ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. കായം കൂടെ അങ്ങ് ചേർത്തു. അതെല്ലാം കൂടെ അങ്ങ് ചേർത്തിട്ട് നമുക്ക് നന്നായി അങ്ങ് ഇളക്കിയിട്ട് ഇതിനാദ്യം നമ്മൾ ചേർക്കേണ്ടത് വിനാഗിരിയാണ്. സാധാരണ എല്ലാ അച്ചാറിലും ഞാൻ തിളച്ച വെള്ളമാണ് ചേർക്കുക. പക്ഷേ ഇതിൽ ആദ്യം ഞാൻ വിനാഗിരി ഒഴിക്കുക. ഇതാ മൂത്ത് വരുന്നുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വിനാഗിരി ഒഴിക്കണം. ഇതാ ഉണ്ടല്ലേ, ഇത് കുറച്ച് വിനാഗിരിയെ ചേർത്തിട്ടുള്ളൂ. നന്നായി ഇളക്കുക. ഇപ്പം തന്നെ അങ്ങ് അച്ചാറാകും. പിന്നെ ഇതിന് താമസമില്ല. ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് തന്നെ അത് തിളച്ച് കുറുകണം. അത് ഇനിയാണ് ഞാൻ ഇതിനകത്ത് വെള്ളവും ഉപ്പും ചേർക്കുന്നത് പിന്നീടാണ്. ഇതാ കണ്ട, വിനാഗിരി ഒഴിച്ച് തിളച്ച് നല്ലോണം തിളച്ചതിന് ശേഷമാണ് ഞാൻ ചൂടുവെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തു. അത് ഫ്ലാസ്കിനകത്ത് ഞാൻ തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് വയനാട്ടിൽ നല്ല തണുപ്പല്ലേ, അപ്പോൾ എപ്പോഴും ഞങ്ങൾ കുറച്ച് ഫ്ലാസ്കിനകത്ത് എപ്പോഴായാലും വെള്ളം തിളപ്പിച്ച് വെച്ചേക്കും. തണുപ്പെന്ന് പറയാൻ ഇപ്പോൾ ചൂടുകൊണ്ട് ഉച്ചനേരത്ത് നല്ല ചൂടായിരിക്കും. കണ്ടില്ലേ തിളച്ച് വരുന്നത്, ഫുള്ള് തിളച്ച് വരികയാണിത്. ചുറ്റോട് ചുറ്റും. ഇതിനകത്ത് പതയൊന്നും വരില്ല. മറ്റേതൊരു പത വരും. അച്ചാറിങ്ങനെ ഉണ്ടാക്കി വെച്ചാലും അച്ചാറിൻ്റെ മുകളിലൊരു പത വന്ന് നിൽക്കും. ഇത് പച്ചക്കിട്ടാൽ. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മുന്തിരി അച്ചാറിട്ട ടേസ്റ്റാണ്. നല്ല ടേസ്റ്റുമാണ്. ഒരുപാട് നാൾ കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ഈ സാധനം നമുക്ക് നശിപ്പിച്ച് കളയുകയും വേണ്ട. ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു സ്പൂൺ പഞ്ചസാര കേട്ടോ ആദ്യം ഇടുന്നത്. പഞ്ചസാര ആദ്യം ഇടുന്നത് ഞാൻ, കാരണം ഉപ്പിട്ട് ഉണക്കിയതാണ്. ഉപ്പിടണം, ഉപ്പ് ചേർക്കാം, ഇനി ചേർക്കണം. കാരണം വെള്ളത്തിൻ്റെതും വിനാഗിരിക്കുമൊക്കെ ഉള്ള ഉപ്പ് ചേർന്നിട്ടില്ലല്ലോ. നമ്മളിതിനകത്ത് ചേർക്കുക ഇഞ്ചിക്ക് വെളുത്തുള്ളിക്കൊന്നും ഉപ്പ് ചേർന്നിട്ടില്ല, അത് ചേർക്കണം. പക്ഷേ ആദ്യം തന്നെ പഞ്ചസാര ഇടണം ഇതിന്. അതിന് ചേർക്കുന്നതിന് ഇതിനൊരു മെത്തേഡുണ്ട്. അങ്ങനെ തന്നെ ചേർത്താലേ അത് അതിൻ്റെ ആ ഇത് വരുള്ളൂ. ഉപ്പ് പൊടിയാണ് ഇപ്പോൾ ഇടുന്നത്. ഇത് വേറെ രീതിയിലുണ്ടാക്കുന്നുണ്ട്. അതും ഞാൻ എനിക്ക് നല്ല ചിലിമ്പിക്ക കിട്ടിക്കഴിയുമ്പോഴേ ഉണ്ടാക്കാം. അത് മൂത്ത ചിലിമ്പിക്ക കൊണ്ട് തന്നെയാണ്. അത് വേറെ രീതിയിലുണ്ടാക്കും. പിന്നെ ഇത് വൈനിടാനൊക്കെ ഏറ്റവും നല്ലതാണ്. വൈൻ ഏറ്റവും ടേസ്റ്റുള്ള വൈനായിരിക്കും ഇത് വൈനിട്ടാൽ. അതും ഞാൻ ചിലിമ്പിക്ക കൂടുതൽ കിട്ടുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം വൈനിടുന്നത്. കണ്ടില്ലേ, ഇത് നല്ലതായി തിളച്ച് വെന്ത് കുറുകണം. ഇത് എന്നിട്ട് ഇതിൻ്റെ എണ്ണ തെളിഞ്ഞിങ്ങ് വരും.
ഇത് വെന്തലിഞ്ഞൊന്നും പോകത്തില്ല, അലിയേയില്ല. കാരണം നമ്മൾ ആദ്യം വാട്ടിയിട്ട് ഉണക്കിയതല്ലേ, അത് കഴിഞ്ഞ ശേഷം നമ്മൾ വറുത്തത് പൊരിഞ്ഞാണ് കിട്ടിയിരിക്കുന്നത്. ഇത് അലിഞ്ഞു പോകുകയില്ല. ഈ അച്ചാർ ലാസ്റ്റ് എടുക്കുന്നിടം വരെയും നമ്മളിനി എത്ര നാൾ വെച്ചിരുന്നാലും അത് അലിഞ്ഞു പോകത്തില്ല. നല്ലൊരു അച്ചാറാണത്. പക്ഷേ ഈ സമയത്തിന് പറിച്ചെങ്കിൽ മാത്രമേ ഇതിങ്ങനെ ഇടാൻ പറ്റുള്ളൂ. മൂത്ത അച്ചാർ മൂത്തതിൻ്റെ ഇടും, അതും ഇങ്ങനെയല്ല, അത് വേറൊരു രീതിയിലാണ് ഇടുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴല്ല, എനിക്ക് ഇനി ചിലിമ്പിക്ക കിട്ടുന്ന സമയത്ത് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇതിന് ചില സ്ഥലത്ത് ചിലിമ്പിക്ക എന്ന് പറയും, ചിലയിടത്ത് പിന്നെ ഇരുമ്പം പുളി എന്ന് പറയും, അങ്ങനെ പലതും പറയുന്നതുണ്ട്. ഓരോ നാട്ടിൽ ഓരോ ഭാഷ എന്ന് പറഞ്ഞ മാതിരി. ഉണ്ടോ, ഇത് വെന്ത് കുറുകി തുടങ്ങി, നന്നായി കുറുകി വരുന്നുണ്ട്. ഉണ്ടോ? ഇനി ഇതിരുന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ ഇനി ആ ഇതായിട്ട് കിടക്കുന്ന ഇതെല്ലാം അങ്ങ് കുതിരും. കുതിർന്നിട്ട് ഈ അച്ചാറങ്ങ് കൂടുതലാകും. ഇപ്പോൾ ഇത് അച്ചാറൊരു ശകലേ ഉള്ളെന്ന് തോന്നും നമുക്ക്. നമ്മൾ കുപ്പിയിലൊക്കെ ആക്കാൻ നോക്കുമ്പോഴത്തേക്ക് കുറേ കൂടെ ഇത്.